പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Safa Jewellery now. Safa Gold and Diamonds. Different by design.
നാട് ഭരിക്കാനൊരുങ്ങി മത്സര രംഗത്തിറങ്ങിയ സ്ഥാനാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ്. കാളികാവ് ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലെയും ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളിലെയും 300-ഓളം സ്ഥാനാർത്ഥികൾ യോഗത്തിൽ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടങ്ങൾ, സ്ഥാനാർത്ഥികൾ പാലിക്കേണ്ട മര്യാദകൾ തുടങ്ങി വിവിധ കാര്യങ്ങളെക്കുറിച്ചാണ് ബോധവൽക്കരണം നടത്തിയത്.
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കണക്ക് കൊടുത്താൽ നിങ്ങൾക്ക് അടുത്ത തവണയും, കാരണം ഇപ്പോ മത്സരിക്കുന്നവരിൽ മൂന്നിലൊന്ന് ആളുകൾ മാത്രമേ ജയിക്കൂ, അത്രേ ഉള്ളൂ, അല്ലേ? 76-ഓളം സംഗതികൾ മത്സരിക്കുന്നത് മൂന്നിലൊന്നാണ് ജയിക്കാനുള്ള ചാൻസ്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെന്ന് പറയുന്നത്, കൂടുതൽ ആളുകൾ എന്താ പറയുന്നത്, ഈ തവണ വിജയിക്കാതെ പോകുന്ന ആളാണ്. അവരും കണക്ക് കൊടുക്കണം. കണക്ക് കൊടുത്താലേ അടുത്ത തവണയെങ്കിലും നമുക്ക് മത്സരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കണക്ക് കൊടുക്കുന്നതിൽ അത്രമാത്രം പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ മത്സരിച്ച് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും കണക്ക് കൊടുക്കുക. അപ്പോൾ ഈ കണക്ക് കൊടുക്കുന്നതിന് ഞാൻ ഈ പറഞ്ഞ ഒന്നാമത്തെ ഭാഗമാണ് ഫോം 5A 5 എന്ന് പറയുന്ന ഭാഗം. നമ്മൾ സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ചുമതലക്കാരനോ പ്രസ്സിലേക്ക് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പ്രിന്റ് ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടി കൊടുക്കുന്ന അറിയിപ്പാണ് 5. ഇനി 5A എന്ന് പറയുന്ന വേറൊരു ഫോമുണ്ട്. അത് പ്രസ്സുകാരൻ ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് നൽകേണ്ടതാണ്. നമ്മൾ പ്രസ്സിലേക്ക് അടിക്കാൻ ഏൽപ്പിച്ചു, ഇന്നയാൾക്ക് വേണ്ടി ഇത്ര നോട്ടീസ് അല്ലെങ്കിൽ ഇത്ര പോസ്റ്റർ, ഇത്ര ബാനർ ഞാൻ പ്രിന്റ് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ പ്രസ്സുടമ ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് നൽകണം. അപ്പൊ നമ്മൾ കൊടുത്തതും പ്രസ്സിന് കിട്ടിയതും തുല്യമാവണം. ഓക്കെ, അത് ക്രോസ് ചെക്കിന്റെ ഭാഗമാണ്. ഇനി മൂന്നാമത് വേറെ ഫോമും കൂടിയുണ്ട്. അത് 5N 5B എന്ന് പറയുന്ന ഫോമാണ്. അതും സ്ഥാനാർത്ഥി തന്നെ കൊടുക്കുന്നതാണ്. സ്ഥാനാർത്ഥി വരണാധികാരിക്ക് നമ്മൾ ആകെ മൊത്തം ഇത്ര സാധനങ്ങൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് സ്ഥാനാർത്ഥി വരണാധികാരി, അതായത് റിട്ടേണിംഗ് ഓഫീസർ കൊടുക്കേണ്ടതാണ്.
പ്രചാരണ രംഗത്ത് ചെലവഴിക്കുന്ന തുകയുടെ കൃത്യമായ കണക്ക് ഓരോ സ്ഥാനാർത്ഥിയും സൂക്ഷിക്കണമെന്ന് കമ്മീഷൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. പ്രചാരണത്തിനും വിജയാഘോഷങ്ങൾക്കും വാഹനം ഉപയോഗിക്കുന്നതിന് കൃത്യമായ മാനദണ്ഡം പാലിക്കണമെന്ന് യോഗത്തിൽ നിലമ്പൂർ ആർടിഒ ഈസ്കർ യാഷിക്ക പറഞ്ഞു. പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്ന പ്രചാരണ ബോർഡുകൾക്കെതിരെ കർശന നടപടിയും പിഴയും ചുമത്തും. വാഹനങ്ങൾ രൂപമാറ്റം വരുത്തി തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നതും ടാക്സി വാഹനങ്ങളല്ലാത്തവ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതും കർശന വിലക്കുണ്ട്. ഹരിത പ്രോട്ടോകോൾ നിർബന്ധമായി പാലിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പൊതുസ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളും കൊടിതോരണങ്ങളും നീക്കം ചെയ്യൽ സ്ഥാനാർത്ഥികളുടെ ഉത്തരവാദിത്തമാണെന്നും കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. Expenditure observer Vinod Sridhar, RTO Ishkar Yashika, returning officer Gafoor, ARO R Jyothish, BSNL SDE E P Faisal തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.